അവനെ ഇക്കാന്റെ കളറാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സൈതാലിയുടെ സ്വഭാവം കിട്ടിയേക്കണേ.
ആ. <laughs> അങ്ങനെ വരട്ടെ.
ആ.
ഇത് ശരി, എനിക്ക് കുറച്ചാളെ ചോദിക്കണം ചോദിക്കുന്നിരിക്കുന്നെ.
കേൾക്കാ.
ഇക്ക എന്തൊരു പുതിയ കോഴി പരിപാടി തുടങ്ങിയിട്ടുണ്ടോ?
ആ, അത് നീ അറിഞ്ഞില്ലേ?
വാ.
ഈ കെണ്ടിക്ക് ചിക്കൻ.
തെണ്ടിക്കാ?
തെണ്ടിക്ക് കെണ്ടിക്ക്.
അതെന്താ പരിപാടി?
അത് ഇക്ക അമേരിക്കയിലോണ്ടിരുന്ന.
അമേരിക്ക അങ്ങോട്ട് പോവാ, ഇക്ക മേടിക്കാൻ.
അമേരിക്ക പോണില്ല. ആവശ്യമുള്ളവർക്ക് സാധനം ഇവിടെ വരും.
ആ.
ഇപ്പൊ തന്നെ അമേരിക്കക്കാരെ കുത്തകയൊക്കെ വെച്ചേർന്ന അസുഖമുള്ളവന് എയ്ഡ്സ്.
അതെ.
ഈ അസുഖമില്ലാത്തവരാരുള്ളേ?
അതില്ല.
ഈ ആൾക്കാർ ഇവിടെ അമേരിക്കയിൽ പോയിട്ടാ.
പിന്നെന്തിനു പോയിട്ടാ?
വേണ്ടാത്തിന് പോയിട്ട്.
ആ, അത് ശരി.
നീ ഏതെന്നെ മനസ്സിലായില്ല.
ഇല്ല, മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ പാട്ടേ.
ആ പാക്കര, നിന്റെ കാര്യം എപ്പോഴും ഓർക്കണോന്ന് ഓർക്കും മോനെ.
ആ.
മറന്നു.
മനസ്സിലായില്ല. ഓർമ്മയുണ്ടോ ഈ മുഖം?
ഒരുപാട് പോന്നിങ്ങനെ കയറി ഇറങ്ങി പോണല്ലേ മോനെ, ഓർമ്മ കാണൂല.
ആ.
ചിറ്റ് അതതിന്റെ കൂടെ ഉള്ളതാ.
അത് ശരി. അത് കൂടെ പറയണ.
നിന്നെ കണ്ടപ്പോഴാ മോനെ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചേ. ഇന്നാളൊരു ടിവിയിലൊരു ചോദ്യം വന്നു മോനെ, അതിന്റെ ഉത്തരം എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തത്?
ഈ മുലപ്പാലും കുപ്പിപ്പാലും തമ്മിൽ എന്താ മോനെ വ്യത്യാസം?
മുലപ്പാലും കുപ്പിപ്പാലും തമ്മിൽ വ്യത്യാസം എന്ന് പറയുമ്പോ കുപ്പിപ്പാലാകുമ്പോ താഴെ വീണ് പൊട്ടി പോവും. മുലപ്പാലാകുമ്പോ താഴെ വീണ് പൊട്ടി പോയില്ല, പൂച്ച വന്ന് കട്ടുപിടിക്കില്ല.
അള്ളാ.
അത്ര വ്യത്യാസമുള്ളൂ.
ആ.
അതേ, നമ്മുടെ സൂറ,
ഏ? അയ്യേ, ചെറുക്കൻ പറയണ.
നമ്മുടെ സൂറാബി.
ആ മോള്.
അവള് പോണ.
അവൾക്ക് പോയി ജോലി കിട്ടി മോനെ.
എവിടെ?
ഒരു ചട്ടി കമ്പനിയില്.
ചട്ടി കമ്പനിയാ?
ചിട്ടി കമ്പനി.
ആ, എവിടെ?
മാത്തപ്പ മുതലാളിയുടെ ചിട്ടി കമ്പനിയിലെ. ഇപ്പൊ ടെമ്പററി ആയിട്ടാണ് കേറിയേക്കണ.
ആ.
കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു കേറിയത്.
അതെ.
അടുത്ത തന്നെ പ്രഗ്നന്റ് ആക്കി കൊടുക്കാന്ന് മാത്തപ്പ മുതലാളി പറഞ്ഞിട്ടുണ്ട്.
മോശം പറഞ്ഞാൽ ചെയ്ത് കൊടുക്കും.
അവക്ക് മിടുക്കുണ്ടെങ്കിൽ സാധിക്കുമെന്നാണ് എല്ലാവരും പറയണേ.
അത് കുഴപ്പമില്ല, തരല്ല മോള്.
ആ.
പിന്നെ ഞാൻ എന്തോ നേരത്തെ ചോദിക്കുന്ന, നമ്മുടെ ഇക്കാന്റെ സീക്രട്ടോ എന്തോ പുറത്തായിന്ന് കേട്ടില്ല.
ഏ. നീ അറിഞ്ഞത്?
ഓ, ഞാൻ അറിഞ്ഞു.
നമ്മളത് സീക്രട്ടാക്കി വെച്ചേർന്ന കാര്യമുള്ള എത്ര പെട്ടെന്ന് പബ്ലിക് ആയത്.
അതെ, എന്താ സംഭവം?
അത് ഇക്ക ഒരു ദിവസം തേങ്ങ ഇടാൻ വേണ്ടി തെങ്ങുമ്മ കയറി മോനെ.
ആ, എന്നിട്ട് വല്ലാണ്ട് തെങ്ങ് പോയാൽ കിട്ടും കിട്ടും.
വെള്ളോണ്ട് തെങ്ങുമ്മല്ലേ കയറിയ?
പിന്നെ
വീട്ടിലെ തെങ്ങുമ്മ തന്നെ കയറിയ.
എന്നിട്ട്
ഈ ചങ്ങാതിക്ക് എന്നെ എനിക്ക് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
എന്നിട്ട് എന്ത് ചെയ്തു?
ആൾക്കാരൊക്കെ ഓടിക്കൂടി.
ആ.
ഇക്കാരടുത്ത് ചാടാൻ പറഞ്ഞാ ചാടോ, വീയാൻ പറഞ്ഞാ വീയോ, ഇത്തന്നെ ഇക്കാൻ ചെയ്ത് ഇറങ്ങൂല.
എന്നിട്ട് എന്താ ചെയ്തേ?
എന്നിട്ടൊരു കോലും കൊണ്ട് കുത്തി.
കുത്തി. ആ, ഇക്ക
ആ കുത്തണേന് മുമ്പ് ഒരു വല വലിച്ചു കിട്ടി ഓനെ.
താഴെ.
ആ മീന്റെ വല കോലും കൊണ്ട് കൊത്തി വലയിലേക്ക് ഇട്ടു.
മീന്റെ ആ കണ്ടോളാം. വലയിൽ വീണു, ഇക്ക രക്ഷപ്പെട്ടു.
ഏയ് വലയിൽ വന്ന് വീണ ഫോഴ്സിൽ ഇക്ക തിരിച്ച് മുകളിലേക്ക് തന്നെ പോയി ഓനെ.
ഏ? എന്നിട്ട് എന്താ ചെയ്തേ?
അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം കഴിഞ്ഞപ്പോ ഇക്കാടെ പോയതും കൊണ്ട് ഞാൻ പറഞ്ഞു, അപ്പൊ ഇതിന് പശ വരട്ടെ.
ആ. ഈ മറ്റേ വലയമ്മ പശ.
ആ അപ്പഴെ കൊത്തി ഇങ്ങനെ ഇടുമ്പോ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ.
ആ. അത് പശയിൽ ഒട്ടി പിടിച്ചിരിക്കും.
അങ്ങനെ പശ വരട്ടി ഇക്കാനെ പിന്നെയും കുത്തി അതിനകത്തേക്ക് ഇട്ടു.
ആ, അങ്ങനെ ഇക്ക രക്ഷപ്പെട്ടു.
ഏയ് ഒട്ടിപ്പിടിച്ചിരുന്നത് ഇക്കാരിയോട് ലക്ക തിരിച്ച് മുകളിലേക്ക് എന്നെ പോയി മോനെ.
ഏ? അങ്ങനെയാണ് നല്ല സീക്രട്ട് പുറത്തായത്.
അപ്പൊ തന്നെ നമ്മള് വേണ്ടാന്നും വെച്ചു.
അതൊക്കെ ഓട്ടത്താ.
ആ.
ഇന്നിവിടെ കുറെ ഉത്സവത്തിന്റെ പരിപാടികൾ നടന്നോണ്ടിരിക്ക.
ആ, ഇന്നെന്ന് ഇവിടെ എന്താ പരിപാടി?
നമ്മള് ഇത്ത സിനിമ വല്ലതും കാണാറുണ്ടാ?
ചോദ്യം കേട്ടില്ലേ?
ഏ?
നീ ഈ സിനിമ, ഈ മലാഭവൻ കെണിന്ന് പറഞ്ഞൊരുത്തുണ്ടല്ലോ അവനെ.
ആ, ഉണ്ട്.
ആ, അവൻ അഭിനയിച്ചൊരു പടം ഉണ്ടല്ലോ, ആദ്യത്തെ പടം.
സല്ലാപം.
ആ.
ആ.
ഈ പടത്തിൽ ആദ്യം അഭിനയിക്കാൻ എന്നെയല്ലേ വിളിച്ചാ?
മനോജ് എന്റെ അമ്മയായിട്ടായിരിക്കും.
ഏയ്.
പിന്നെ?
മഞ്ജു വാര്യർക്ക് പകരം.
എന്താ?
മഞ്ജു വാര്യർക്ക് പകരം.
അയ്യടാ, മഞ്ജു വാര്യർക്ക് പകരം വിളിച്ചാ?
ആ.
എന്നിട്ട് പോയില്ലേ?
വേണ്ടാന്ന് വെച്ചു.
ആരാ?
അവര്.
നന്നായി. അത് നമ്മ പ്രതീക്ഷിച്ചു.
എന്തിനാ?
മഞ്ജു വാര്യരുടെ വേഷം ഉമ്മ ഉമ്മ കണ്ണല്ല കഥ. ഇട്ടെങ്ങനെയാണ് മഞ്ജു വാര്യരുടെ വേഷം ചെയ്തതെന്ന് ദിലീപ് ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചിരിക്കുന്നല്ലേ? ഇപ്പൊ അതന്നല്ല, അവരിപ്പോ ഒരു കൊച്ചൊക്കെ ആയിട്ട്.
എനിക്കിപ്പോ അതാ വിഷമം.
ഏ?
ഈ വയസ്സാം കാലത്ത് ഇവർ കൊച്ചിനെ കാലം വെച്ചിട്ട് മോൻ വാ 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 വാ.
അത് കുഴപ്പമില്ല.
ഇവിടെ ഇന്നെന്താ പരിപാടി എന്ന് പറഞ്ഞാ?
പരിപാടി സുചിത്ര എന്ന് പറഞ്ഞ സിനിമ നടിയെ കണ്ടിട്ടുണ്ടോ?
ആ. സുചിത്രേ?
ആ, സുചിത്ര.
ആ.
അതായത് മമ്മൂട്ടിയുടെ മോഹൻലാലിനും കൂടെ ഒരുമിച്ച് അഭിനയിച്ച ഏക നായിക ആ സുചിത്രയുടെ ഡാൻസ് ആണ് ഇന്ന് ഇവിടെ.
അവള് വന്നിട്ടുണ്ടോ?
പിന്നെ ഇവിടെ ഇവിടെ വണ്ടി റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
അവളൊന്ന് കാണണല്ലോ അവനെ.
കാണാം.
ആ.
ഇപ്പൊ കാണിക്കാനായിട്ട് ഞാൻ കാണിച്ചു.